ലോകത്തെ വലിയ ഡെമോക്രാറ്റ്സ്, വലിയ ജനാധിപത്യവാദികളുടെ കൂട്ടത്തിൽ എഴുതി വെക്കേണ്ട പേരാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ പേര്. വലിയ പ്രൈം മിനിസ്റ്ററായിരുന്നു, നല്ല ഹ്യൂമറസ് ആയിരുന്നു, നർമ്മം. വലിയ രാഷ്ട്രീയ നേതാക്കളൊക്കെ വലിയ നർമ്മമുള്ളവരായിരുന്നു. എബ്രഹാം ലിങ്കൺ വലിയ നർമ്മമായിരുന്നു. പരിശുദ്ധ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നർമ്മം പറഞ്ഞിരുന്നു, അപൂർവമായിട്ടെങ്കിലും. ഒരു നർമ്മമില്ലാത്തവരെയാണ് സൂക്ഷിക്കേണ്ടത്. ഞാനിപ്പോൾ സഫറിനോട് പറയായിരുന്നു, ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ കുറേ ചിരിച്ചു. നിങ്ങൾ അരീക്കോട്ടുകാർ വളരെ ഹ്യൂമറസ് ആണല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അരീക്കോട്ടുകാർ ഞാൻ കണ്ട ആളുകളൊക്കെ രസികന്മാരാണ്. ഞാൻ കണ്ടുമുട്ടിയ അരീക്കോട്ടുകാരിൽ അരസികന്മാർ ആരുമില്ല എന്ന് തന്നെ പറയണം. എൻ്റെ സതീർത്ഥ്യരിൽ, എൻ്റെ അധ്യാപകരിൽ ഒക്കെ അരീക്കോട്ടുകാരുണ്ടായിരുന്നു, എൻ്റെ സുഹൃത്തുക്കളിൽ. ഇതൊക്കെയാണ് സമൂഹത്തിൽ നിലനിർത്തേണ്ടത്. ചർച്ചിലിനെ കാണാൻ വേണ്ടിയിട്ടൊരു ഫോട്ടോഗ്രാഫർ വന്നു. ഫോട്ടോ എടുക്കാനുള്ള കമ്പം കൊണ്ട് വന്നതാണ്. ഒരുപാട് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ടും തൻ്റെ ക്യാമറയുടെ ദാഹം തീരാതെ ചർച്ചിലിനെ പോലൊരു വലിയ മനുഷ്യനെ മുമ്പിൽ കണ്ടുകിട്ടിയ അഭിമാനത്താൽ വിജൃംഭിതനായി ആ ഫോട്ടോഗ്രാഫർ ചോദിച്ചു, ഒരു പോർട്രേറ്റും കൂടി എടുത്തോട്ടെ സർ, എന്നെ അനുവദിക്കുമെന്ന്? പോർട്രേറ്റ്, ഒരു പൂർണ്ണ ചിത്രം നാളെ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു. അപ്പോൾ വിൻസ്റ്റൺ ചർച്ചിലിന് നല്ല പ്രായമുണ്ട്. നല്ല പ്രായമുള്ളൊരു സമയത്താണ് ഈ ചർച്ചിലിനോട് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. നാളെ നിങ്ങൾ ബാക്കിയായില്ലെങ്കിലും നിങ്ങൾ തട്ടിപ്പോയാലോ എന്നാണ് ഈ ചെറുപ്പക്കാരൻ ചോദിക്കുന്നത്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നാളെ നിങ്ങൾ തട്ടിപ്പോയാൽ എനിക്ക് ഫോട്ടോ എടുക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ പരമരസികനായ വിൻസ്റ്റൺ ചർച്ചിൽ ഈ ചെറുപ്പക്കാരനെ ചേർത്ത് പിടിച്ചു ശരീരത്തോട്. എന്നിട്ട് ചോദിച്ചു, യങ് മാൻ, യുവാവേ, നാളെ എൻ്റെ ഫോട്ടോ എടുക്കാൻ കഴിയാത്ത എന്ത് രോഗമാണ് നിനക്കുള്ളത് എന്ന് ചോദിച്ചു. അങ്ങനെ തിരിച്ചു കൊടുക്കാനും കഴിയണം. ചില ഗോളൊക്കെ അപ്പം തന്നെ തിരിച്ചടിക്കണം. അരീക്കോട്ടെ ഭാഷയിൽ പറഞ്ഞാൽ അരീക്കോട്ടെ ഭാഷയിൽ പറഞ്ഞാൽ ഗോള് അപ്പം തിരിച്ചു കൊടുക്കണം. കാരണം അരീക്കോട്ടുകാരെ പറ്റി പറയാതെ മലപ്പുറത്തിൻ്റെ ഫുട്ബോളിനെ കുറിച്ച് പറയാൻ കഴിയില്ല.